ഇന്ന് ഏതെങ്കിലും ഒരു കുട്ടിയോട് കുട്ടിയുടെ വീട്ടിൽ പോയിട്ട് നിന്റെ മകനുണ്ടോ ആ ഗ്യാങ്ങിൻ്റെ ഇടയ്ക്ക് അവിടെ നിൽക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനമ്മമാരേക്കും നിനക്കെന്താ അതിന്, ഇന്നത്തെ പിള്ളേർ ഇങ്ങനെയൊക്കെയാണ്, അത് നീയൊക്കെ പണ്ടത്തെ കാലവും ചിന്തിച്ചു കൊണ്ടിരുന്നോ എന്നാണ് അച്ഛനമ്മമാർ പറയുക. നമുക്ക് എന്തെങ്കിലും ഒരു കുറ്റം ചെയ്യുമ്പോൾ ദാമോദരൻ മാഷ കയ്യിൽ നല്ലോണം കിട്ടും. സന്തോഷമുണ്ട്, വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവരും ചേർന്നിട്ട് ഇപ്പോഴും നമ്മുടെ നാട് കുട്ടിച്ചോറാക്കിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നവോത്ഥാനം, അതുപോലെ സ്വാതന്ത്ര്യം കൊടുക്കൽ, അവരെന്തു വേണമെങ്കിലും ചെയ്യട്ടെ, ഒരു അധ്യാപകൻ ഗുരുനാഥൻ എന്നുള്ള ബന്ധം വേണ്ട, സദാചാര പോലീസ് വേണ്ട, ഇതൊക്കെ പറഞ്ഞിട്ട് ഇപ്പോഴും നമ്മുടെ ന്യൂ ജനറേഷൻ ടീമുകൾ എങ്ങോട്ടാണ് പോകുന്നത് നിങ്ങൾ നോക്കണം. ഒരു MLAയുടെ മകൻ ഇതുപോലെ കഞ്ചാവ് അടിച്ച് പിടിച്ചപ്പോഴേ ആ പോലീസുകാർക്ക് അവർക്ക് വീഴ്ച പറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റിപ്പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ എങ്ങനെയാണ് കഞ്ചാവ് മാഫിയ വളരാതിരിക്കുക? ഇപ്പോഴിവിടെ എന്ന് പറഞ്ഞാൽ ലഹരിയും അതുപോലെ എന്തൊക്കെ സംവിധാനങ്ങളുണ്ടോ അതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലുണ്ട് എന്നുള്ളതാണ്. ഒരു അച്ഛനമ്മമാർ പോലും ഇനി മനസമാധാനത്തിൽ ഉറങ്ങാൻ കഴിയില്ല, ഒരാൾക്ക് പോലും ഉറങ്ങാൻ കഴിയില്ല. കാരണം അതായത് നിങ്ങളുടെ മക്കളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ആൾക്കാരുടെയൊക്കെ പിടിയിലാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ മക്കൾക്ക് എന്തെങ്കിലും പിന്നെ ഇപ്പോഴും നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ നിങ്ങൾ ചെയ്യണം. നിങ്ങൾ ജോലി ഒഴിവാക്കിയിട്ട് അവരുടെ കൂടെ വന്ന് നിൽക്കണം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളാണെങ്കിൽ വീട്ടമ്മമാരാണെങ്കിൽ അടുക്കള ഒഴിവാക്കിയിട്ട് കുട്ടികളുടെ കൂടെ പോകണം. ഈ മയക്കുമരുന്നുകാരെ നേരിടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ലെങ്കിൽ എൻ്റെ മക്കളെ ഒരു രക്ഷയില്ല നമ്മുടെ നാട്ടിൽ. കാരണം നിങ്ങൾ എവിടെയെങ്കിലും പോയിട്ട് നയിച്ച പൈസ കൊണ്ട് വരുമ്പോൾ നിങ്ങളുടെ മക്കൾ വല്ല കൊലപാതക കേസിലും പെട്ടിട്ട് ജയിലിലുണ്ടാകും, ഇല്ലെങ്കിൽ ബോധമില്ലാതെ നിങ്ങളെയും കാത്ത് ചുറ്റികയുമായിട്ട് നിൽക്കുന്നുണ്ടാകും. ഇതാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. വേറെ ഒന്നുമല്ല, Tamarassery യിൽ നടന്ന ഒരു സംഭവത്തെ പറ്റിയാണ് ഇന്ന് ഞാൻ പറയുന്നത്. അതായത് ട്യൂഷൻ എന്ന് പറയുന്ന പേരിൽ നടത്തുന്ന ചില ആഭാസങ്ങളുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി എന്തിനാണ് ട്യൂഷൻ? 8 മണി മുതൽ 10 മണി വരെ ക്ലാസ്. അവിടെ നിന്നെന്ന് പറഞ്ഞാൽ അവർക്ക് ഉല്ലസിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികൾ. ഇവിടെയൊക്കെ എന്താണ് ശരിക്കും വിതരണം ചെയ്യുന്നത്? ഇതൊന്നും അറിയുക തന്നെ വേണം. ചില കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്യൂഷന് പോകുന്നത് പഠിക്കാനൊന്നുമല്ല, അവിടെ പോയിട്ട് പല പ്രക്രിയയിലും നടത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ട്യൂഷൻ സെൻറ്ററിൽ അവിടെ ഒരു സെൻഡ് ഓഫ് പാർട്ടി വെച്ചതാണ്. ഈ ട്യൂഷൻ സെൻറ്ററിൽ DJ-യും പാർട്ടിയും അടിച്ചുപൊളി തന്നെയാണ് നടക്കുന്നത്. അതിനെ തുടർന്നുണ്ടായ തർക്കമാണ് ഇപ്പോഴൊരു ചെറുപ്പക്കാർ, ഒരു ചെറുക്കൻ്റെ, ഒരു 10ഓ 16ഓ വയസ്സുള്ള ഒരു ചെറുക്കൻ്റെ ജീവിതവും പോയി. അതുപോലെ അതിനോടനുബന്ധിച്ചൊരു മൂന്നാല് ഒരു ഗുണ്ടകളാണ്. അതായത് അവന്മാർ ഗുണ്ടകൾ തന്നെയാണ്. അവന്മാരുടെ ആ ചാറ്റ് പുറത്ത് വന്നപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവന്മാർ പറഞ്ഞത് കാരണം ഞാൻ കൊല്ലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലും. അവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാടിന് വലിയൊരു ആപത്ത് തന്നെയാണ്. അവനൊക്കെ നമ്മൾ വളർത്തി വിട്ട് കഴിഞ്ഞാൽ ഒരു 25-26 വയസ്സാകുമ്പോഴേക്കും അവനൊക്കെ ഒരു 12-15 കേസിലെങ്കിലും പ്രതിയായിരിക്കും. അപ്പോൾ അവനെയൊക്കെ നമ്മൾ കൃത്യമായിട്ടും നമ്മൾ പൂട്ടിയിട്ടില്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഒരു സമാധാനം പോലും ഉണ്ടാകില്ല. അതുകൊണ്ട് വളരെയധികം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ നിങ്ങൾ ഇല്ലാത്ത പൈസ ഉണ്ടാക്കിയിട്ട് ഇതുപോലെയുള്ള ട്യൂഷൻ സെൻറ്ററിൽ കൊണ്ടുവിടുമ്പോഴേ നിങ്ങൾ വളരെയധികം സൂക്ഷിക്കണം. നിങ്ങളുടെ മക്കൾക്ക് അവിടെ വിദ്യാഭ്യാസം തന്നെയാണോ നൽകുന്നത്?
അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണ് പിടിയന്മാർ വരുന്നുണ്ട് എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. ചില ട്യൂഷൻ സെന്ററുകളൊക്കെ ലീക്കാകുന്ന വീഡിയോ കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇവന്മാർ ഒരു 10 മണി 9 മണിക്കെല്ലാം ഈ ട്യൂഷൻ്റെ പേരും പറഞ്ഞിട്ട് ഇവർ റോഡിൽ കാണിക്കുന്ന ആഭാസങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും മനസ്സിലാകും ഇവരൊന്നും പഠിക്കാൻ വേണ്ടിയിട്ടല്ല അവിടെ പോകുന്നത്, ഇവരൊക്കെ മറ്റു പലതിനും വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ട്യൂഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു എന്നാ പറയേണ്ടത്, ട്യൂഷൻ ഉണ്ടെങ്കിൽ എൻ്റെ മക്കൾ എവിടെയോ അങ്ങ് എത്തി എന്നുള്ളതാണ് ചില പിന്നെ രക്ഷിതാക്കളുടെയൊക്കെ ധാരണ. ഒരു ധാരണയും വേണ്ട, നിങ്ങളുടെ മക്കളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഴിതെറ്റി പോകാൻ മാത്രമാണ് ഈ ട്യൂഷൻ കൊണ്ടുള്ള ഉപയോഗം എന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഈ ട്യൂഷൻ എന്നാണ് പലതും നടക്കുന്നത്. ഈ ട്യൂഷന് പോയി കഴിഞ്ഞാൽ രാത്രിയാണ് ട്യൂഷൻ നടക്കുന്നത് പലതും. രാത്രിയാകുമ്പോൾ മുതിർന്ന ക്ലാസ്സിലുള്ള കുട്ടികൾക്ക് എന്ന് പറഞ്ഞാൽ 8 മണി മുതൽ 10 മണി വരെയാണ് ട്യൂഷൻ. അവിടെ എന്തും നടക്കും അവർക്ക്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ തോന്നിയവാസം ഇവിടെ വെച്ച് നിർത്തിക്കൊള്ളണം. കാരണം പഠിത്തവും ഇതൊന്നുമല്ല മനുഷ്യന്മാർക്ക് വേണ്ടത്, കുറച്ച് ചിന്തിക്കാനുള്ള വിവേകമാണ് വേണ്ടത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഈ വിവേകം ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എത്ര പഠിച്ചിട്ടും നമ്മൾ കാര്യമില്ല, എത്ര പൈസ ഉണ്ടാക്കിയിട്ടും കാര്യമില്ല. ഇതുപോലെയുള്ള ചെകുത്താന്മാർക്ക് ഈ ചോറും കൊടുത്ത് ചെല്ലും കൊടുത്ത് വളർത്തുന്ന അച്ഛനമ്മമാരോട് എനിക്ക് പറയാനുള്ളത്, ഇനിയെങ്കിലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ തലമണ്ട യുവമാർ അടിച്ചു പൊട്ടിക്കുന്നതാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടി നിൽക്കുന്നതാണ് വെഞ്ഞാറമൂട് സംഭവം. ഇതുപോലെ തന്നെയാണ്. 20-23 വയസ്സേ ഉള്ളൂ. അപ്പോൾ ഇവനൊക്കെ 16 വയസ്സാകുമ്പോഴേക്ക് ഇങ്ങനെ തുടർന്ന് കഴിഞ്ഞാൽ 23 വയസ്സാകുമ്പോഴേക്ക് ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ സ്വന്തം അച്ഛനമ്മമാരെ തീർക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് നമ്മുടെ നാട്ടിലുള്ള എല്ലാവരും പറയുന്നത് പോലെ ഒരു കാര്യമുണ്ട്, കുട്ടികൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കൂ, കുട്ടികൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കൂ, അവരങ്ങ് വളരട്ടെ, പഠിക്കട്ടെ, പറക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് പെരട്ട സ്വാതന്ത്ര്യമാണ് നിങ്ങൾ കൊടുക്കുന്നത്? നിങ്ങളൊക്കെ, അതായത് ഇവിടെയുള്ള കുറേ സ്വാതന്ത്ര്യം കൊടുക്കുക എന്ന് പറയുന്ന ടീമുകൾ ഇവർ തന്നെയാണ് നമ്മുടെ നാട് നശിപ്പിച്ചതെന്ന് ഞാൻ പറയുള്ളൂ. എന്ത് കാര്യത്തിനായി കഴിഞ്ഞാലും സ്വാതന്ത്ര്യമാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവർ പേടിയില്ലാതെ വളരട്ടെ. പേടി വേണം, മനുഷ്യന്മാർക്ക് പേടി വേണം. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്നറിയില്ല, അതായത് 1990-ലൊക്കെ ജനിച്ചവർക്ക് മനസ്സിലാകും എന്താണെന്ന് വെച്ചാൽ കടയിൽ പോയിട്ട് ഒരു പൊറോട്ട തിന്നാൻ നമുക്ക് പറ്റില്ല. എന്തുകൊണ്ടാണ്? അവിടെ വീട്ടിൽ നിന്ന് വീട്ടിൻ്റെ അടുത്തുള്ള ഏതെങ്കിലും ഒരുത്തൻ കണ്ടു കഴിഞ്ഞാൽ വീട്ടിൽ പോയിട്ട് പറഞ്ഞു കൊടുക്കും, ദാ കടയിൽ കണ്ടിരുന്നു പൊറോട്ട തിന്നുന്നതെന്ന്. വീട്ടിൽ വന്നിട്ട് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ചോദ്യം ചെയ്യും, എവിടെ നിന്നാണ് പൈസ കിട്ടിയത്, നീ എവിടെ നിന്നാണ് മോഷ്ടിച്ചത്, ആരാണ് നിനക്ക് തന്നത് എന്നുള്ള ഒരു ചോദ്യം ചെയ്യലുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ആരും അങ്ങനെ പോകില്ല. അതുപോലെ ഒരു സിനിമക്ക് നമ്മൾ പോകില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ ക്ലാസ് കട്ട് ചെയ്തിട്ട് ഒരിക്കലും എന്ന് പറഞ്ഞ് നമ്മൾ കറങ്ങാൻ പോകില്ല. എന്തുകൊണ്ടാണ്? നമ്മളെ നോക്കാനൊക്കെ എന്ന് പറഞ്ഞാൽ അധ്യാപകരായിട്ടും അതുപോലെ നമ്മുടെ അയൽവാസികളായിട്ടും കുറേ നാട്ടുകാരായിട്ടൊക്കെ ഒരുപാട് കണ്ണുകളുണ്ട്. ആ കണ്ണുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഈ പിന്നെ എന്ന സദാചാര പോലീസ് എന്നൊക്കെ പറയുന്ന ആൾക്കാർ തന്നെയാണ്. പക്ഷെ ഇന്നാണ് അവരുടെ വില നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്ന് ഏതെങ്കിലും ഒരു കുട്ടിയുടെ വീട്ടിൽ പോയിട്ട് നിന്റെ മകനുണ്ടോ ആ ഗ്യാങ്ങിൻ്റെ ഇടയ്ക്ക് അവിടെ നിൽക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനമ്മമാരേക്കും നിനക്കെന്താടാ അതിന്, ഇന്നത്തെ പിള്ളേർ ഇങ്ങനെയൊക്കെയാണ്, അത് നീയൊക്കെ പണ്ടത്തെ കാലവും ചിന്തിച്ചു കൊണ്ടിരുന്നോ എന്നാണ് അച്ഛനമ്മമാർ പറയുക. അതുപോലെ തന്നെ നിന്റെ മകള് 2-3 ആൾക്കാരുടെ കൂടെ അവിടെ കറങ്ങി നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനമ്മമാർ പറയുന്നൊരു കാര്യമുണ്ട്, അതായത് നിന്റെ കാലമല്ല ഇത്, കാരണം നിന്റെ കാലം അങ്ങ് തീർന്നു പോയി, നിന്റെ കാലത്തെ ജീവിക്കുന്നവരല്ല ഇവരൊക്കെ, പുതിയ കുട്ടികളൊക്കെ ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഈ പറഞ്ഞവന്റെ മേക്കിട്ട് കയറുന്നതല്ലാതെ അത് തിരുത്താനോ ഇല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നുണ്ടോ എന്ന് അന്വേഷിക്കാനോ ഈ തന്തമാരോ തള്ളമാരോ നിൽക്കില്ല. അതിന്റെ ഒരു പ്രത്യാഘാതമാണ് ഇത് ഇപ്പോഴും കാണുന്നത്. പണ്ടൊക്കെ നമുക്ക് എന്തെങ്കിലും ഒരു കുറ്റം ചെയ്യുമ്പോൾ ദാമോദരൻ മാഷ കയ്യിൽ നിന്ന് നല്ലോണം കിട്ടും, അവിടെ അടി കഴിഞ്ഞു കഴിഞ്ഞാലും കിട്ടുമായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയുള്ള അധ്യാപകരുണ്ടോ? അന്നത്തെ ആ ഒരു മാഷിന്റെ അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെയൊക്കെ ജീവിതം ഒരുപാട് നന്നാകാൻ വേണ്ടിയിട്ട് ഉപകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷെ ഇന്നത്തെ കുട്ടികളെ അങ്ങനെയാണോ? ഇന്നത്തെ കുട്ടികളെ ആർക്കെങ്കിലും തൊടാൻ കഴിയുമോ? തൊട്ട് കഴിഞ്ഞാൽ അവിടെ മാറിയില്ലേ, തൊട്ട് കഴിഞ്ഞാൽ പിന്നെ ആ അധ്യാപകൻ പിന്നെ ജയിലിൽ കിടക്കേണ്ടി വരും. അപ്പം അതുപോലെയാണ് ഇന്ന് എല്ലാ കാര്യത്തിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ മൊത്തത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയണ്ടേ, ഏതെല്ലോ ആൾക്കാർ കയറി ഏറ്റെടുത്തിട്ട് അവരൊക്കെ കിടന്ന് നമ്മുടെ നാട് കുട്ടിച്ചോറാക്കി എന്നേ ഞാൻ പറയുള്ളൂ. ഇവിടെ മറ്റേ ചുംബന സമരവും മറ്റേ മാങ്ങാത്തൊലി സമരവും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, കുറേ എണ്ണം രാത്രി ഇറങ്ങണം മറ്റേ ഇറങ്ങണം എന്ന് പറഞ്ഞിട്ട് കുറേ എണ്ണം നടക്കലും ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിഭാഗങ്ങൾക്ക് മാത്രമാണ്. എൻ്റെ അഭിപ്രായം പറഞ്ഞാൽ നിങ്ങൾക്ക് നല്ലതായിട്ട് ജീവിക്കണോ നിങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനമ്മമാരെ അനുസരിച്ച് ജീവിക്കുക. അതുപോലെ തന്നെ അയൽവാസികൾ വന്ന് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്ന് അന്വേഷിക്കുക. നിങ്ങളുടെ മകൻ അവിടെ മറ്റവൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്, അവൻ ശരിയല്ല, അവൻ കഞ്ചാവ് വിൽപ്പനക്കാരനാണ് എന്ന് പറയുമ്പോൾ നമ്മളൊന്ന് നോക്കുക, അവൻ അവിടെ പോകുന്നുണ്ടോ. അതുപോലെ തന്നെ എന്നാ പണ്ട് കാലത്തൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, 7 മണി കഴിഞ്ഞാൽ ഒരു കുഞ്ഞിന് പോലും അവിടെ ക്ലബിൻ്റെ പരിസരത്തോ ഇല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഇരിക്കാനുള്ള അധികാരമില്ല. കാരണം 7 മണിയാകുമ്പോഴേക്ക് വരും വടിയും എടുത്തിട്ട്. എന്തിനാണ്? ആരെങ്കിലും വീട്ടിൽ നിന്ന് വരും വടിയും എടുത്തിട്ട്. 7 മണിയാകുമ്പോൾ നമ്മൾ വീട്ടിലെത്തിക്കൊള്ളണം. ഇന്നത്തെ കുട്ടികളാണെങ്കിലോ 10 മണിക്ക് അൽഫാം കഴിക്കാൻ, 11 മണിക്ക് വേറെ കറങ്ങാൻ, ഇന്ന് ബൈക്കും എടുത്തിട്ട് എല്ലാ സ്ഥലത്തും പോകാം. പക്ഷേ ഇവന്മാർ എന്താ ചെയ്യുന്നത് എന്ന് ഈ അച്ഛനമ്മമാർക്ക് അറിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ എന്ന് പറഞ്ഞാൽ ഇനി അനർത്ഥങ്ങൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക. നിങ്ങളെല്ലാവരും അതുകൊണ്ട് നിങ്ങളുടെ മക്കളെ വളരെയധികം സൂക്ഷിക്കുക. ഇവിടെ പത്രത്തിൽ വായിക്കാനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് ജാഥ നടത്താനും പിന്നെ എന്ന് പറഞ്ഞാൽ നവോത്ഥാനം വേണം, മറ്റേത് വേണം, ഇത് വേണം, അത് വേണം എന്നൊക്കെ പറച്ചിൽ നല്ലതാണ് മക്കളെ. പക്ഷേങ്കിൽ നല്ല രീതിയിൽ പഠിച്ചിട്ട് വല്ല വിദേശത്തും പോയി കഴിഞ്ഞാൽ നല്ല സുഖത്തിൽ അന്തസ്സായിട്ട് ജീവിക്കാം. ഇല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ കൊതുകേടിയും കൊണ്ടിട്ട് ഇങ്ങനെ ജീവിക്കണ്ടെങ്കിൽ അങ്ങനെയായാലും മതി. നല്ല രീതിയിൽ നിങ്ങൾക്ക് ജീവിക്കണ്ടെങ്കിൽ നിങ്ങൾ പഠിക്കുക. പഠിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് രക്ഷപ്പെടുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.